ഹലോ കൂട്ടുകാരി, അപ്പോൾ കുറേ നാളായേ ഞാൻ എൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഈ സോയാബീൻ എങ്ങനെ വറുത്തെടുക്കാമെന്ന് നോക്കാം. അധികം കൂടുതൽ മസാലകളൊന്നും ഇല്ലാണ്ട് സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കാം. ഞാൻ എൻ്റെ മക്കൾക്കൊക്കെ അങ്ങനെ കേട്ടോ ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പോൾ ഇന്ന് ഞാൻ 10 രൂപ 12 രൂപയുടെ ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ സോയാബീൻ ഒരു പാത്രത്തിലേക്ക് ഇടാം കേട്ടോ. പാക്കറ്റ് മുഴുവനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കുതിരണം, അതിന് ശേഷം മാത്രമേ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റൂ കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത് പെട്ടെന്ന് കുതിർന്നിട്ട് കേട്ടോ, 5 മിനിറ്റ് കൊണ്ട് ഇത് കുതിർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് കുതിരുന്ന സമയം നോക്കി നമുക്ക് ഒരു സവാള അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ഈ സോയാബീൻ വറുത്തെടുക്കാൻ വേണ്ടി ഒരു മീഡിയം സൈസ് സവാള, ഒരു 3 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പച്ചമുളക് കേട്ടോ. കുട്ടികൾക്ക് അധികം എരിവ് ആവശ്യമില്ല. ഒരു 2 തണ്ട് കറിവേപ്പില, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ സോയാബീൻ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പിഴിഞ്ഞൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. നന്നായി പിഴിഞ്ഞെടുക്കണേ, 2-3 പ്രാവശ്യം കഴുകി നന്നായി പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം കളഞ്ഞതിന് ശേഷം വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ സോയാബീൻ നന്നായി കഴുകി പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, വെള്ളമൊന്നുമില്ല, ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ ഫ്രൈ ചെയ്യുന്നതെന്ന് നോക്കാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അധികം മസാലയൊന്നുമില്ലാതെ നല്ല ടേസ്റ്റിയിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. അപ്പോൾ ചീനച്ചട്ടി അടുപ്പ് വെച്ചതിന് ശേഷം നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ അധികം വേണ്ടാത്തവർക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. 1 ടേബിൾ സ്പൂണോളം മതി. ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ ആകുമ്പോൾ കുറച്ചുകൂടെ നന്നായി മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ എണ്ണ അധികം ആവശ്യമില്ലാത്തവർ 1 ടേബിൾ സ്പൂൺ എണ്ണ മാത്രം എടുത്താൽ മതി കേട്ടോ. എണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വഴന്ന് വരുന്നവരൊന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ഒറ്റയൊരു പച്ചമുളകില്ലേ, അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ആ ഒരു പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് വീണ്ടും വഴറ്റിയെടുക്കുക. അപ്പോൾ തീ കുറച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായി വഴന്ന് വരുന്നുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പില ചേർത്തെടുക്കാം. കറിവേപ്പില ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. കുട്ടികൾക്ക് സ്കൂളിലേക്ക് ലഞ്ച് ബോക്സെല്ലാം കൊടുത്തു വിടുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല രുചിയാട്ടോ. കുട്ടികൾക്ക് നന്നായി ഇഷ്ടപ്പെടും. കൂടുതൽ സവാളയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. കുഞ്ഞു മക്കൾക്കൊക്കെ സവാളയോട് അധികം ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അധികം സവാള ചേർക്കാതെ തക്കാളിയൊക്കെ ചേർത്ത് അധികം മസാലയാക്കി കൊടുക്കുന്നതിലും നല്ലത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കാൻ പോകുന്നത് നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. കുട്ടികൾക്കാകുമ്പോൾ അധികം എരിവിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. 1/4 ടീസ്പൂൺ ചേർത്താലും മതി. നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മതിയാവും. അപ്പോൾ നന്നായി ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മുടെ കഴുകി വെച്ച സോയാബീൻ ചേർത്ത് കൊടുക്കുക. സോയാബീൻ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. ഒട്ടും വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ സോയാബീൻ്റെ ഒരു ടേസ്റ്റ് കുറഞ്ഞു പോകും. അപ്പോൾ ഇത് നന്നായി ഇളക്കി കൊടുക്കുക. നേരത്തെ ഉള്ളി വഴറ്റുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായതുകൊണ്ട് കുറച്ചുകൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി ചേർത്ത് നന്നായി ഫ്രൈ ചെയ്തെടുക്കണം.
ഇത് പിന്നെ നെയ്ച്ചോറിന്റെ എല്ലാം കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. നെയ്ച്ചോറിന്റെ കൂടെ ഇതുപോലെയുള്ള മസാല ഉണ്ടാക്കി മിക്സ് ചെയ്താൽ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ നേരത്തെ എടുത്ത് വെച്ച മൂന്നല്ലി വെളുത്തുള്ളി നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. ആ ചതച്ചെടുത്ത വെളുത്തുള്ളി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെ ആ ഒരു മണമൊക്കെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വരും. അപ്പോൾ തീ കുറച്ച് വെച്ച് സോയാബീൻ വെന്ത് കിട്ടുന്ന വരെ ഇളക്കി കൊടുക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ എന്തായിട്ടും ഇഷ്ടപ്പെടും. നമുക്ക് സോയാബീൻ വെന്തോ നോക്കിയിട്ട് വരാം. സോയാബീൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വാങ്ങിയിരിക്കുന്നത് ചെറിയ സൈസ് സോയാബീൻ കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു സൈസാണ് കൂടുതൽ ടേസ്റ്റ്. വലിയ സൈസ് വാങ്ങരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.